വേലിപ്പാലം നിർമ്മാണത്തിന് ശേഷം നമ്മൾ ഈ മുണ്ടക്കൈയിലെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുണ്ടക്കൈ പൂർണ്ണമായും തകർത്ത് തരിപ്പണമാക്കി ഇല്ലാണ്ടായ അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഒരു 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 ചെറു പട്ടണമാകെ, ഈ മുണ്ടക്കൈയിലുള്ള ചെറു ടൗൺ പൂർണ്ണമായും വെള്ളത്തിൽ മുക്കി അല്ലെങ്കിൽ ചെളി കൂമ്പാരമാക്കിയ അവസ്ഥ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ആ കാണുന്ന ആ കാണുന്ന ആ ഉരുൾപൊട്ടി വന്ന ആ വഴിയാണ് അത്. അതിൻ്റെ അപ്പുറത്താണ് ആ ആ മഞ്ഞ് കാണുന്ന ആ ഭാഗത്താണ് പുഞ്ചിരിമട്ടം എന്ന സ്ഥലമുള്ളത്. അതിൻ്റെ മേലെ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് നിന്നാണ് ഉരുൾപൊട്ടി വന്നത്. ഈ ഉരുൾപൊട്ടി വന്ന് നേരെ വന്ന് നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. നേരെ അക്കരെ കരയിൽ കരയിൽ ഇടിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ആഘാതമാണ് നേരെ ഈ ഈ മുണ്ടക്കൈ ടൗണിലേക്ക് ഉണ്ടായിരിക്കുന്നത്. ഇത് വെള്ളം ആ ഭാഗങ്ങളിൽ നിന്ന് നേരെ വന്ന് ഇവിടെ മണ്ണും ചെളിയും അടക്കം ആ ഉരുൾപൊട്ടി വന്ന് ഈ ഭാഗങ്ങളിൽ ഇടിച്ച് ഈ ഈ ടൗണിലേക്ക് പൂർണ്ണമായും വെള്ള പൂർണ്ണമായും ആണ് ഇത് ഇല്ലാണ്ടാക്കിയത്. നമുക്ക് കാണാൻ സാധിക്കും. രക്ഷാപ്രവർത്തകർ ഇപ്പോൾ തിരയുന്നുണ്ട്. വീടുകൾ വീടുകൾ വാരെ വീടുകളുള്ള സ്ഥലത്ത് വെറും തറ മാത്രമാണ് അവശേഷിക്കുന്നത്. നിരവധി കണ്ണ് നനയിക്കുന്ന കാഴ്ചകളാണ് ഈ മുണ്ടക്കൈയിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഈ മുണ്ടക്കൈയിലെ ഭീകര ദൃശ്യം നമ്മൾക്ക് കാണാൻ സാധിക്കും. ഈ മുണ്ടക്കൈയിൽ നിന്ന് ആ കാണുന്ന മലയുടെ ആ താഴ്വാരത്ത് നിന്ന് പൊട്ടി ഉരുൾപൊട്ടി ഒലിച്ചാണ് ഈ ഭാഗങ്ങളിലൊക്കെയുള്ള വീടുകളുണ്ടായിരുന്നു, ലയങ്ങളുണ്ടായിരുന്നു. ഇവിടെ മൊത്തം ഇവിടെ നിന്നാണ് മൊത്തം ഒഴുക്കി താഴെ ചൂരൽമല വാരെ കൊണ്ടുപോയിരിക്കുന്നത്. ഏകദേശം മൂന്ന് കിലോമീറ്ററിലധികമാണ് ഈ ഉരുൾപൊട്ടി ഒഴുകി പോയത്. ഈ പോയ വഴികളിലൊക്കെ ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ മീറ്റർ വീതി പരിധിയിൽ ഏകദേശം വീടുകളും എന്തൊക്കെയാണോ ഉള്ളത് അത് മൊത്തം മണ്ണിനടിയിലാക്കി കുഴിച്ച് കൂമ്പാരമാക്കിയ അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടുത്തെ പുഴ തന്നെ ഗതി മാറി ഒഴുകുന്ന സ്ഥിതി ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഈ മലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന പുഴയാണ്. ഈ പുഴ ഇപ്പോൾ ഗതി മാറി ഒഴുകിയിരിക്കുന്നു. ആ ഭാഗങ്ങളിലൊക്കെയും നാം കാണാൻ സാധിക്കും. ഈ ഈ താഴ്വരയിൽ നിന്നാണ് ഇപ്പോൾ ഉരുൾപൊട്ടലുണ്ടായി ഒലിച്ചിറങ്ങിയത്. ഈ ഭാഗങ്ങളിൽ നിന്ന് എന്തൊക്കെ വീടുകളുണ്ടോ, ഏതൊക്കെ സ്ഥാപനങ്ങളുണ്ടോ, കെട്ടിടങ്ങൾ, മനുഷ്യർ, ജീവികൾ ഒക്കെ നശിച്ചു പോകുന്ന അവസ്ഥ. വൻ ഭീകരമായ കാഴ്ചകളാണ് ഇപ്പോൾ മുണ്ടക്കൈയിൽ നിന്ന് നമ്മൾക്ക് നേരിട്ട് കണ്ണുകളാൽ കാണാൻ പറ്റുന്നത്. കണ്ണുകൾക്ക് പോലും വിശ്വസിക്കാൻ സാധിക്കാത്ത തരത്തിലാണ് ഇപ്പോൾ മുണ്ടക്കൈയിലുള്ള കാഴ്ചകൾ. ഓരോ വീടുകളുണ്ട്, വീടുകളുടെ അടിയിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് പ്രദേശവാസികൾ തന്നെ പറയുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പ്രദേശത്ത് ശക്തമായുള്ള തിരച്ചിൽ സൈന്യത്തിൻ്റെയും രക്ഷാപ്രവർത്തകരുടെയും നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.